എന്തോ പ്രാർത്ഥിക്കേണ്ട പാസ്റ്റർ, എത്ര മിനിറ്റ് പ്രാർത്ഥിക്കാൻ പറ്റും? കൂടി എന്താ 5 മിനിറ്റ് അല്ലെ 10 മിനിറ്റ്, ഇനി വലിച്ചു നീട്ടിയാൽ അരമണിക്കൂർ, ഇതിൽ കൂടുതൽ എന്തോ പ്രാർത്ഥിക്കാനാ? ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ പ്രാർത്ഥിക്കണ്ട. അപ്പൊ എന്ത് ചെയ്യണം? നന്ദി പറയാൻ അറിയാവോ? നന്ദി പറയാൻ അറിയാമോ? സ്തോത്രം എന്ന് പറഞ്ഞാൽ ഇത്ര നാൾ ലഭിച്ചതിന് നന്ദി പറ, നന്ദി പറ. നീ തരണേ തരണേ വേണേ വേണമെന്നുള്ള പറച്ചിലൊക്കെ നിർത്തിയിട്ട് ദൈവമേ എന്നെ ജീവനോടെ ശേഷിപ്പിച്ചതിന് നന്ദി, എനിക്ക് തലമുറ തന്നതിന് നന്ദി, എനിക്ക് ആരോഗ്യം തന്നതിന് നന്ദി, എന്നെ വീണ്ടെടുത്തതിന് നന്ദി. അപ്പാ നിങ്ങൾ നന്ദി പറയാൻ തുടങ്ങി നോക്കിക്കേ, മണിക്കൂറുകൾ നിങ്ങളുടെ പ്രാർത്ഥന പോവും. സ്തോത്രം. നമ്മളെ മലയാളികളെ സംബന്ധിച്ച് നന്ദി പറയാൻ ഭയങ്കര മടിയാ. എന്താ കാര്യം എന്നറിയാമോ? നന്ദി പറയാത്തത് സംതൃപ്തി ഇല്ലാത്തത് കൊണ്ടാണ്. മനസ്സിലായോ? സംതൃപ്തി ഇല്ലാത്തത് കൊണ്ടാണ് നന്ദി പറയാത്തത്. ഇപ്പോഴും പുറപുറത്തോണ്ടിരിക്കുക, ഇപ്പോഴും തരണേ തരണേന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. നന്ദിയുള്ള ഹൃദയം ഉണ്ടാകണമെങ്കിൽ സംതൃപ്തി ഉണ്ടാകണം. ലഭിച്ചത് മതിയപ്പാ, thank you, നന്ദി അപ്പാ എന്ന് പറയണം. അപ്പൊ പ്രാർത്ഥിക്കണമെങ്കിൽ ആത്മാവോട്ട് കണക്ട് ചെയ്യണം. ഓരോന്നെടുത്ത് പറയാൻ സമയമില്ല, ഒറ്റ വാക്കി പറയുക. പരിശുദ്ധാത്മാവുമായിട്ട് കണക്ട് ചെയ്യപ്പെടാതെ ഒരു മനുഷ്യനെ ശ്രേഷ്ഠനെന്ന് എണ്ണാൻ കഴിയത്തില്ല. എപ്പോഴും സന്തോഷിക്കാൻ കഴിയത്തില്ല. ഇതെല്ലാം എടുത്തു പറയേണ്ടതാണ്. സ്തോത്രം, ഹല്ലേലൂയ. ഒരു മനുഷ്യനെ സ്നേഹിക്കാൻ ആത്മാർത്ഥമായിട്ട് കഴിയത്തില്ല. പറഞ്ഞ മനസ്സിലായില്ല? നമ്മളിൽ ഉണ്ടാകുന്ന വികാര വിചാരങ്ങൾ, ഒരു മനുഷ്യനിലുള്ള വികാര വിചാരങ്ങൾ ഇൻബിൽട്ടാണ്. ഒരു മനുഷ്യൻ ഈ ലോകത്തിലേക്ക് ജനിക്കുമ്പോൾ അപ്പൻ്റെയും അമ്മയുടെയും സ്വഭാവം മിക്സ് ചെയ്ത് നമ്മളിലേക്ക് അത് കയറും. കണ്ടിട്ടില്ലേ? അപ്പന് ദേഷ്യം ഉണ്ടെങ്കിൽ ചിലപ്പോൾ മോനും ദേഷ്യം ഉണ്ടാവും. അപ്പൻ സംസാരിക്കുന്ന മോൻ സംസാരിക്കും. അമ്മ നടക്കുന്ന പോലെ മോൻ നടന്നു വരും, അല്ലെ മോള് നടന്നു വരും. എന്താണെന്നറിയാമോ? അത് ആ ജനനം വഴി കിട്ടിയതാണ്. സ്തോത്രം. അവൻ മരിക്കും വരെ അവനെ കാണും. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ സ്വഭാവം, ആ സ്നേഹം, ആ സൗമ്യത, ആ താഴ്മ, അത് നമ്മളിൽ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ എൻ്റെ അപ്പൻ്റെ അമ്മയിലും ജനിച്ചാൽ അത് കിട്ടത്തില്ല എനിക്ക്. അത് എന്നിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ക്രിസ്തുയേശുവിൽ കൂടെയുള്ള വീണ്ടും ജനനം. ഹല്ലേലൂയ. വീണ്ടും ജനനം, വീണ്ടും ജനനം, വീണ്ടും ജനിക്കണം എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ ആത്മാവിനാലും വചനത്താലും നീ വീണ്ടും ജനിച്ചാൽ നിന്നിൽ വ്യാപരിക്കുന്ന സ്നേഹം യേശുക്രിസ്തുവിൽ വ്യാപരിച്ചതായിരിക്കും. നിന്നിൽ വ്യാപരിക്കുന്ന സമാധാനം യേശുക്രിസ്തുവിൽ വ്യാപരിച്ച സമാധാനമായിരിക്കും. എന്തെന്നറിയാമോ? ആ ആത്മാവിൽ കൂടെ ഇത് കണക്ട് ചെയ്യപ്പെടുകയാണ്. അവിടെയാണ് വിശുദ്ധിയും വേർപാടും രൂപപ്പെടുന്നത്.
സ്തോത്രം. അല്ലാതെ നമ്മൾ തല കുത്തി നിന്നാൽ നമുക്ക് വിശുദ്ധിയോടെ ജീവിക്കാൻ പറ്റത്തില്ല. അഭിനയിക്കാം, കുറച്ചൊക്കെ ഒന്ന് അഭിനയിച്ചു പോകാം. അതൊക്കെ ഞാൻ പറഞ്ഞ മുമ്പ് മണ്ണ് വാരിയിടുമ്പം പാമ്പ് അതേപോലെ എന്ന് പറയുന്നത് നമ്മളെ ഒന്ന് തൊട്ട് നോക്കി അറിയാം നമ്മൾ ആരാന്നുള്ളത്. സ്തോത്രം. വീണ്ടും ജനനം പ്രോപ്പർ അല്ലെങ്കിൽ ഈ സ്വഭാവം വരത്തില്ല. അതുകൂടെ ഞാൻ എടുത്തു പറയാം. വീണ്ടും ജനിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ആൾക്കാർ വീണ്ടും പഴയ സ്വഭാവത്തിൽ പോകുന്ന അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ജനനം പ്രോപ്പർ അല്ലെന്ന് അതിൻ്റെ അർത്ഥം. ഒന്നുകൂടെ ചിന്തിക്കണം, കർത്താവേ എനിക്ക് അപ്പനാൽ ജനിക്കപ്പെടണം എന്ന് പറ, ഏൽപ്പിച്ചു കൊടുക്ക്. വീണ്ടും ജനനം. സ്തോത്രം, ഹല്ലേലൂയ. വീണ്ടും ജനനം പ്രാപിച്ചു കഴിയുമ്പോൾ നമ്മുടെ ആ അപ്പന്റെ സ്വഭാവം നമ്മളിലേക്ക് വരും.